ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി, സെലിബ്രിറ്റീസ് ഒക്കെ ഉടുക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. Celebrity സാരി എന്നാണ് ഇതിന്റെ പേര് തന്നെ വരുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഡ്യുവൽ ടോൺ ആയിട്ടാണ് വരിക, അതായത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പുറത്ത് ഒരു കളർ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഷെയ്ഡ് വരും, ഉള്ളില് ദാ ഈ ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ കൂടി മിക്സ് ആയി വരും. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോൾ തന്നെ ഈ സാരിക്ക് ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് സാരി തോന്നുന്നത് കേട്ടോ. പിന്നെ ഈ സാരിയിൽ ഫുള്ള് ഇതായി ഒരു ഭയങ്കര ഭംഗിക്ക് ഈ ഒരു beads വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. അതിങ്ങനെ ചുറ്റോട് ചുറ്റും വരുന്നുണ്ട്. പിന്നെ ഈ മേൽഭാഗം വരുമ്പോഴത്തേക്കും നമ്മൾ ഈ കാണുന്ന എത്രയോ ഭാഗം ആ ഒരു വർക്ക്, beads work വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പല്ലൂലും ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നമുക്ക് കണ്ട ഒരു 2000 രൂപയൊക്കെ തോന്നുന്ന, 2000 ഒക്കെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. ആര് കണ്ടാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സാരി. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് ഈ സാരി കേട്ടോ. ഈ ഒരു beads work ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിനൊരു ഇച്ചിരി വെയിറ്റ് വരുന്നുണ്ട്. 919 റേറ്റ് വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് കണ്ടോ നിങ്ങൾ, ഇതിന്റെ ഉൾ പോർഷൻ വരുന്ന കണ്ടോ? ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് സാരി വരിക കേട്ടോ. ക്രഷ് ആണ് മെറ്റീരിയൽ വരിക. ക്രഷ് ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇതാ ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ ഒരു മെറ്റീരിയൽ. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ട്, ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ സാരി വരിക. ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരും കേട്ടോ. ഡ്യുവൽ ടോൺ ആണ് വരിക. ഇതാ ബ്ലൗസ് പീസ് വരുന്നതും സെയിം തന്നെയാണ്. ഞാനിപ്പോൾ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ബ്ലൗസിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഈ ഒരു ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 919 റേറ്റ് വരുന്നത്. 5 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ഗ്ലേസിംഗ് ആണ് സാരി കാണാനായിട്ട്. നല്ലൊരു ക്രഷ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതിന്റെ ഉൾപോർഷൻ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡ്യുവൽ ടോൺ ആണ് കാണുമ്പോൾ തന്നെ കേട്ടോ. നല്ല ഭംഗിയാണ് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. എല്ലാ സാരിയിലും ഈ ഒരു beads വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു beads work കാണാനായിട്ട്. ഈ ഒരു വർക്കും ഈ ഒരു സാരിയുടെ ഗ്ലേസിങ്ങും ഒക്കെയാണ് ഈ സാരീനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. 919 റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. സ്ലീവിൽ ഈ ഒരു വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബോർഡർ വരും കേട്ടോ. 919.
നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. 5 ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഈ സാരി വരിക കേട്ടോ. ഭയങ്കര ഭംഗിയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, നേരിട്ട് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് ഭംഗിയാണ്. ഇതാ ഈ സാരിക്ക് ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ കൂടിയാണ് മിക്സ് ആയിരുന്നു വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഒരു ക്രഷ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി കട്ടിയൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാം. സാരിയിൽ ഫുള്ള് ഇതായി ഒരു beads വർക്കാണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 919 റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. എല്ലാം നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഉടുത്ത് കഴിയുമ്പോഴല്ലേ ഇതിന്റെ ഭംഗി അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാ സാരിയും നിങ്ങളെ ഉടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ എളുപ്പത്തിന് ഞാനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ബ്ലൗസ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടി ഭംഗി ഈ സാരിക്ക് നൽകുന്നതും കോൺട്രാസ്റ്റ് ബ്ലൗസാ നൽകുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിന് വരുന്നത് സെയിം തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസാണ്. സ്ലീവിലായിട്ട് ആ ഒരു beads വർക്കാണ് വരുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസും ഭംഗിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ വരും സാരി. ഫുൾ ആ ഒരു വർക്കാണ് കേട്ടോ പോകുന്നത്, beads വർക്കാണ് പോകുന്നത്. നമുക്കറിയാം ഇത്രയും beads work heavy വർക്കൊക്കെ വരുമ്പോഴത്തേക്കും സാരിക്ക് ഭയങ്കര ലുക്കുമാണ്. അതുപോലെ തന്നെ നല്ല റേറ്റ് തോന്നിക്കുന്ന ഒരു ലുക്കിലേക്കാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിലെ ഷെയ്ഡ് വരുന്നതായി ഒരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈലാക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡിലേക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ചിലപ്പോൾ വീഡിയോയിൽ ഇച്ചിരി കൂടി ഡാർക്കായിട്ടായിരിക്കും കാണുന്നത്. ഈ സാരിക്ക് കളറിന് മാറ്റമുണ്ടോ? ഇല്ല, സെയിം കളർ തന്നെയാണ് കേട്ടോ. ഫുള്ള് ഈ ഒരു വർക്ക് വരും കേട്ടോ. 919 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് 5 ഷെയ്ഡും കാണാനായിട്ട്. ഭയങ്കര ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു സാരി. ഇതാ ഈ ഒരു ഡബിൾ ഷെയ്ഡാണ് സാരി ഫുള്ള് വരിക കേട്ടോ. ഇതിന്റെ ഉൾപോർഷൻ വരുന്ന ഈ ഒരു മജന്ത ഷെയ്ഡിൽ വരും. ഭയങ്കര ഭംഗിയാണേ. കണ്ടാലും നല്ല റേറ്റ് ഒക്കെ തോന്നിയൊരു സാരിയാണ്. നമുക്ക് ഇത് നല്ലൊരു മാരേജ് ഫംഗ്ഷനും അതുപോലെ തന്നെ ഈവനിങ് ഫംഗ്ഷനും ഒക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര റേറ്റ് ഒക്കെ തോന്നിക്കുന്ന നല്ല റിച്ച് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതാ ഫുൾ ഇങ്ങനെ ഈ ഒരു വർക്കാണ് സാരിയിൽ വരിക കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ കോൺട്രാസ്റ്റ് ബ്ലൗസോ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഇതിൻ്റെ തന്നെ ബ്ലൗസോ ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാവുന്നുള്ളൂ. ഈ ഒരു വർക്ക് നമ്മുടെ ഈ ഒരു പോർഷൻ വരെയാണ് കേട്ടോ വരുന്നത്. കാണുന്ന ആ ഒരു പോർഷൻ വരെ ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. 919 റേറ്റ് വരുന്നത്. ഇതാ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് Celebrity സാരീസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. നമുക്ക് ഏത് ഫംഗ്ഷനും നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഭയങ്കര ഗ്ലേസിംഗ് ആയിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയായിരുന്നു. എല്ലാവരും നോക്കിയിരിക്കുന്നതും 1000 റേറ്റിനുള്ളിൽ വരുന്ന ഒരു സാരി, എന്നാൽ നല്ല റേറ്റ് തോന്നിക്കുന്ന ഒരു സാരി തന്നെയാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.